ഹായ് ഗായ്സ്, അടുക്കളയുടെ ഡോറ് തുറക്കാൻ പോയ സമയത്താണ് ഇയാളെ കാണുന്നത് കേട്ടോ. സാധാരണ ഇങ്ങനെയൊരവസ്ഥ ഉണ്ടാവാറില്ല. എപ്പോഴും ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ട ഉടനെ ഓടി വരാറുള്ള ആളാണ്. എന്തേ ഇങ്ങനെ സൈലൻ്റ് ആയിട്ട് കിടക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ് ഫോൺ എടുത്ത് വന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അതാ അയാൾ ആൾ വളരെ സൈലൻ്റ് ആയിട്ട് കിടക്കുകയാണ്, ഉറങ്ങുകയാണെന്ന് തോന്നുന്നു. അതിൻ്റെ ഇടയിൽ ചെറു പ്രാണികളൊക്കെ ശല്യം ചെയ്യുന്നുണ്ട്. നമ്മൾ എത്ര ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാലും പുറമേയുള്ള ഭക്ഷണം കഴിച്ചിട്ട് ഡൈജസ്റ്റ് ആവാത്ത പ്രോബ്ലം പലപ്പോഴും ഉണ്ടാവാറുണ്ട് കേട്ടോ ഇയാൾക്ക്. അതാ ഇങ്ങനെ അനങ്ങാതെ കിടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പ്രാണികൾ ശല്യം ചെയ്യുമ്പോൾ ഒന്ന് ചൊറിയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞ സമയത്ത് ഞാൻ ബാക്കിലുള്ള കാര്യം ആൾക്ക് അറിയില്ല കേട്ടോ, വീഡിയോ എടുക്കുന്നുണ്ടെന്നോ അയാൾക്കറിയില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ജസ്റ്റ് ഒന്ന് വിളിച്ച സമയത്ത് തിരിഞ്ഞു നോക്കിട്ടോ. അപ്പോഴാണ് സംഭവം മനസ്സിലാവുന്നത്, ആളുടെ കണ്ണൊന്ന് പഴുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ കിടക്കുന്നേ തോന്നുന്നു. ആൾക്ക് വയ്യ, അല്ലാതെ ഇങ്ങനെ സാധാരണ കിടക്കാറില്ല. നമ്മൾ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ഓടി വരും, പ്രത്യേകിച്ച് കിച്ചണിലോട്ട് പോകുന്ന സമയത്ത്.